ജനുവരി 1 ബുധൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ജനുവരി 6 ശുക്രൻ സൂര്യനുമായുള്ള സംഗമം, വൈകാരിക തെളിച്ചമാണ് ഉണ്ടാകുക. ജനുവരി 9 ചൊവ്വ സൂര്യനുമായുള്ള സംഗമമാണ്, പ്രവർത്തനങ്ങളിൽ തീവ്രതയുണ്ടാകും. ജനുവരി 14 സൂര്യൻ മകരത്തിലേക്ക്, ഭരണപരമായ ഉയർച്ച ഉണ്ടാക്കിത്തരും. മകരസംക്രാന്തിയാണ് സംഭവിക്കുന്നത്. ജനുവരി 16 ചൊവ്വ മകരത്തിലേക്ക് ഉച്ചസ്ഥിതിയിൽ സമാനമായ വീര്യം കൈവരിക്കും. ജനുവരി 18 അമാവാസി മകരത്തിൽ സംഭവിക്കുന്നു. പുതിയ ലക്ഷ്യങ്ങൾ ക്രമീകരിക്കാനുള്ള സമയമാണ്. ജനുവരി 20 ശനി പൂരുട്ടാതിയിൽ നിന്ന് ഉത്രട്ടാതിയിലേക്ക് മാറുന്നു. പൂരുട്ടാതിയുടെ ദ്വന്ദ്വ സ്വഭാവമുള്ള നക്ഷത്രം എന്ന് വിളിക്കാറുള്ളത് പൂരുട്ടാതിയുടെ ദേവത അജൈകപാത് ആണ്. ഇത് വലിയൊരു ആന്തരിക ഊർജത്തെയും രഹസ്യ സ്വഭാവത്തെയും സൂചിപ്പിക്കുന്നു. ഇവർ പുറമേ ശാന്തരാണെങ്കിലും ഉള്ളിൽ വലിയൊരു അഗ്നി കാത്തു സൂക്ഷിക്കുന്നവരാണ്. ജനുവരി മാസത്തിൽ ശനി മീനൻ രാശിയിൽ തുടരുമ്പോൾ അഗ്നി പ്രായോഗികമായ കർമ്മഫലങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കാലം അവരോട് ആവശ്യപ്പെടും. ജനുവരി 20 വരെ ശനി പൂരുട്ടാതി നക്ഷത്രത്തിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തിന് ഈ മാസാവസാനത്തോടെ ഒരു ശാന്തി ലഭിക്കും. ഭാവനാത്മകമായ ചിന്തകളെ പ്രവർത്തന പഥത്തിലെത്തിക്കാൻ പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം സാധിക്കും. മീനക്കൂറുകാർ തങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കഠിനമായി പരിശ്രമിക്കും. അതേസമയം കുംഭക്കൂറുകാർ സാമൂഹികമായ ഇടപെടലുകളിലും സാമ്പത്തിക ഭദ്രതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും.